ചേട്ടാ, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂര് ജയിച്ചത്. ഇനി വരുന്ന നിയമസഭാ ഇലക്ഷനിൽ എൻ ഡി എക്ക് വലിയ സ്ഥാനങ്ങൾ കേരളത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഭരണ രീതികളോട് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും എൻ ഡി എയുടെ ഒരു മുന്നേറ്റം എന്തായാലും നമ്മൾ കാണുന്നുണ്ട് കേരളത്തിൽ. അത് തീർച്ചയായിട്ടും പ്രതിഫലിക്കും. കാരണം ഇവിടുത്തെ ഇടതുപക്ഷ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഭരണം കൊണ്ട് മനുഷ്യൻ ജനം മടുത്തു. കാരണം നിത്യോപയോഗ സാധനങ്ങൾക്കും എല്ലാത്തിനും അന്യായമായ വില. പിന്നെ റോഡിൽ കൂടെ സഞ്ചരിക്കാൻ പറ്റത്തില്ല, ഒരു റോഡിൽ കൂടെയും മനുഷ്യന്റെ ഈ സാധാരണക്കാരന് ഒരു കാരണവശാലും ജീവിക്കാൻ പറ്റത്തില്ല എന്നൊരവസ്ഥയാണ് ഇപ്പം. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്താണ് ഞാൻ പറയേണ്ടത്? ഞാനൊരു സാധാരണക്കാരനാണ്.
ഇപ്പോഴത്തെ പിണറായി സർക്കാരിനോട് എന്താണ് ചേട്ടൻ ഒരു പൗരൻ എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളത്?
സാധാരണക്കാരുടെ ആവശ്യങ്ങളായ ഇത്തരം ഈ റോഡുകൾ, പിന്നെ അത്യാവശ്യം ഈ വിലക്കയറ്റം, ഇതൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു നടപടികൾ എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില അപാരമായ. ഒരു പപ്സിനൊക്കെ ഇരുപത് രൂപയാണ്. ഒരു നാരങ്ങ വെള്ളത്തിനോ ഒരു മീൻ മേടിക്കാനെങ്കിൽ തന്നെ ഒന്നും പറ്റത്തില്ല. മീനൊന്നും ഒന്ന് സാധാരണക്കാരന്റെ അവസ്ഥയെ നോക്കിയേ വേണ്ട. പച്ചക്കറികൾക്കും എല്ലാത്തിനും വിലക്കയറ്റമാണ്. പിന്നെന്ന് പറഞ്ഞാൽ സപ്ലൈകോയിലോ മറ്റു സാധനങ്ങളോ ഒന്നുമില്ല. ആകെപ്പാട് ഇതിലെ സൗജന്യമായിട്ട് കിട്ടുന്ന റേഷനരി മാത്രമേ ഉള്ളെന്ന് ഈ നമുക്ക് അത് കേന്ദ്ര ഗവൺമെന്റ് തരുന്നതാണ്, അത് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് ഫ്രീ ആയിട്ട് എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ കിട്ടുന്ന ആകെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം കുഴപ്പത്തിലാണ്. അത് സഞ്ചരിക്കും സാധാരണ റോഡുകൾ പോലും നമുക്കൊന്നും പറ്റുന്നില്ലെന്ന്. എന്തും വേണ്ടി കാശാ വാങ്ങിക്കുന്നത്, ടാക്സും മറ്റേതും മറിച്ചേതും, പിന്നെ ഹെൽമെറ്റ് ഇല്ല, അതിനും ഇതിനും എല്ലാം കോടിക്കണക്കിന് രൂപയല്ലേ പിടിച്ചു മാറ്റുന്നത്. ഈ റോഡും ശരിയാക്കിക്കൂടെ? അത്രയേ ഉള്ളൂ നമുക്ക് പറയാൻ.
അപ്പൊ ചേട്ടൻ അപ്പൊ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു ആനുകൂല്യം കൊണ്ടാണ് സാധാരണക്കാർ ഇപ്പൊ ഇവിടെ ജീവിക്കുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്.
സാധാരണക്കാരുണ്ട് ഒരവസ്ഥ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആകപ്പാട് ആ റേഷൻ മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു സംഭവവും ഇല്ല. ഒരു സംഭവങ്ങളും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കിട്ടത്തുമില്ല, വാങ്ങിക്കാനും പറ്റത്തില്ല, സാധാരണക്കാരന് ജീവിക്കാൻ പറ്റത്തില്ല. ആ ഒരവസ്ഥയാണ്.
ഈ ഒരു സാഹചര്യത്തിൽ ലോക്സഭാ ഇലക്ഷനിൽ ഇത്രയും അധപ്പതനം എൽ ഡി എഫിന് സംഭവിച്ച സാഹചര്യത്തിൽ ഇനി വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഏത് രീതിയിലുള്ള പാർട്ടി, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ആയിരിക്കും, അല്ലെങ്കിൽ എൻ എൻ ഡി എക്ക് ആയിരിക്കും മുൻതൂക്കം, അല്ലെങ്കിൽ ആര് വരണം എന്നാണ് കൂടുതൽ? ഇപ്പൊ തൃശ്ശൂർ വൻ ഭൂരിപക്ഷത്തിൽ എൻ ഡി എ വന്നതുപോലെ ആര് കേരളം ഭരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
തീർച്ചയായും ഒരു മാറ്റം ആവശ്യമാണ്. തീർച്ചയായും ഈ എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ടൊരു ഒരു മുന്നണി കേരളത്തിൽ വരണം. വന്നെങ്കിലേ ഈ ഇവർക്കത് മനസ്സിലാകത്തുള്ളൂ, ജനങ്ങളുടെ വികാരം എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. ഇതെന്ന് പറഞ്ഞ് സാധാരണക്കാർ അങ്ങോട്ട് കുറച്ചാൾ ചെയ്യുന്നു, ഇങ്ങോട്ട് ഇങ്ങോട്ട് ചെയ്യുന്നു, അഞ്ചു വർഷം ഭരിക്കുന്നു. ഇ എം എസിന്റെ ആ ഒരു മന്ത്രിസഭ തൊട്ട് ഇന്ന് പത്തമ്പത്തേഴ് തുടങ്ങിയ ഈ സംഭവം ഇന്ന് വരെ ഒരു മാറ്റവും ഇല്ലാതെ തുടരുക, ഒരു പുരോഗമനവും ഇല്ല. എന്നിട്ട് പറയുന്നത് നമ്പർ വൺ ആണ്, നമ്പർ വൺ ആണ്.
എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്ത് സാധാരണക്കാരൻ ഒരു ഗതി ഒരു ഒരവസ്ഥയിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ പറഞ്ഞ പോലെ പെൻഷൻ പോലും ഇല്ല. എൻ്റെ അമ്മയെ കശുവണ്ടി തൊഴിലാളിയാണ്. പെൻഷൻ കിട്ടിയിട്ട് അഞ്ചാറ് മാസമായി, ഈ പെൻഷൻ പോലും ഇല്ല. ഞാനൊക്കെ ഈ പറഞ്ഞതുപോലെ വല്ല കടപ്പുറത്തൊക്കെ പോയി നിന്ന് കഷ്ടപ്പെട്ട് ഈ വല്ല കാറ്റാടിയും മെമ്പരൊക്കെ വെച്ച് ജീവിക്കുക, അല്ലാതെ ഒരു രക്ഷയില്ല. അല്ലാതെങ്കും
ഈ സർക്കാരിനോട് ചേട്ടന് പച്ചയായിട്ട് പറയാനുള്ള കാര്യം എന്താണ്?
പച്ചയായിട്ട് പറയാനുള്ള ഇതേ ഉള്ളൂ. ഈ സാധാരണക്കാരന്റെ വിലക്കയറ്റവും മറ്റു കാര്യങ്ങളും ഒന്ന് നിയന്ത്രിക്കണം. അതിനുള്ളൊരു സംവിധാനം ഉണ്ടാകണം. അത്രയേ ഉള്ളൂ നമുക്ക് പറയാൻ. വിലക്കയറ്റം പ്രധാനമാണ്. എല്ലാ സാധനങ്ങൾക്കും, നിത്യോപ സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാ സാധനങ്ങൾക്കും വിലക്കയറ്റമാണ്. അതാണ് ആദ്യമായിട്ടൊന്ന് നിയന്ത്രിക്കേണ്ടത്. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റത്തില്ല ഇവിടെ, പറ്റാത്തൊരവസ്ഥയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.